അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശ്രീതു അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീതു പീപ്പിൾസ് റൂമിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ശ്രീതുവിന്റെ റിസൾട്ട് ലാലേട്ടൻ പെൻഡിങ്ങിൽ വെച്ചതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനാണ് ശ്രീതു പുറത്തു പോകുമോന്നൊക്കെ. അപ്പോൾ ശ്രീതുവിന് മോതിരം എടുത്തിട്ട് നമ്മുടെ അർജുന്റെ കയ്യിൽ കൊടുക്കുകയാണ്, ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും മോതിരം അണിയിച്ച് കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്നുള്ളൊരു പേടിയും കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും ഇവരുടെ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ അത് വൻ ഹിറ്റായൊരു കോംബോ തന്നെയാണ്. എന്താണെങ്കിലും റിസൾട്ട് പെൻഡിങ് ആയതുകൊണ്ടാണ് നമ്മുടെ ശ്രീതുവിന് ഭയങ്കര ടെൻഷനുള്ളത്. ശ്രീതു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരാഴ്ച പോലും തികയ്ക്കില്ല എന്ന്. പക്ഷെ അങ്ങനെ പറഞ്ഞവരുടെ മുമ്പിലൊക്കെ ഞാനിവിടെ നിന്ന് നോക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ശ്രീതു. അത് ശ്രീതുവിന്റെ കഴിവും കൊണ്ട് തന്നെയാണ് ശ്രീതു ബിഗ് ബോസ് വീടിന്റെ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. കാരണം ക്യാപ്റ്റനായ സമയത്ത് ബിഗ് ബോസ് വീട്ടിൽ ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ശ്രീതു അവിടെ മികച്ച ക്യാപ്റ്റനായിട്ട് ചെയ്ത് കാണിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ശ്രീതുവിന് പിന്നെ ടാസ്കുകൾ വരുന്ന സമയത്ത് മാസ്സായിട്ട് തന്നെ ശ്രീതു എല്ലാ ടാസ്കുകളും ചെയ്യാറുണ്ട്. എന്താണെങ്കിലും അർജുനും ശ്രീതുവും സേഫായിരിക്കുകയാണ്. സിജോയാണ് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നത്. ഇനിയും അവരുടെ കോമ്പോസ് തുടരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.